കാട്ടാന ആക്രമണത്തിൽ വീട്ടമ്മ കൊല്ലപ്പെട്ട കൊമ്പൻപാറയിൽ നിന്നും പുനരധിവസിപ്പിച്ച കുടുംബങ്ങൾക്ക് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ വീട്ട് ഉപകരണങ്ങൾ നൽകി. ഗ്യാസ് അടുപ്പുകളും പ്രഷർ കുക്കറുകളും ഉൾപ്പെടെയുള്ള അത്യാവശ്യ വീട്ട് ഉപകരണങ്ങളാണ് നാല് കുടുംബങ്ങൾക്കും സി പി എമ്മിന്റെ നേതൃത്വത്തിൽ നൽകിയത്. ദാരുണമായ സംഭവം നടന്ന മേഖലയിൽ സി പി എം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉൾപ്പെടെയുള്ള നേതാക്കൾ സന്ദർശിച്ചിരുന്നു. മേഖലയിലെ കുടുംബങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ സർക്കാർ തലത്തിൽ നൽകുമെന്നും വീട്ടമ്മ കൊല്ലപ്പെട്ട കുടുംബത്തെ അറിയിക്കുകയും ചെയ്തു. സി പി എമ്മിന്റെ നേതൃത്വത്തിൽ കൊല്ലപ്പെട്ട വീട്ടമ്മയുടെ മകൾക്ക് ശ്രവണ വൈകല്യത്തിനുള്ള ചികിത്സാ സഹായത്തിനുള്ള ധനസമാഹരണവും നടത്തി വരുന്നുണ്ട്.
പെരുവന്താനം പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ അരങ്ങേറിയത്. പക്ഷെ നമുക്കത് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു സംഭവമായി. പക്ഷെ എന്നിരുന്നാലും നമ്മളുടെ ജനപ്രതിനിധികളും നാട്ടുകാരും മതമ്പ, കൊമ്പൂത്തി, അതുപോലെ തന്നെ ചെന്നാപ്പാറ എന്നീ പ്രദേശ നിവാസികളെല്ലാം ഒന്നടങ്കം ആ ദുരന്തത്തെ അതിജീവിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഈ കുടുംബത്തോടൊപ്പം, ഈ മൂന്ന് കുടുംബത്തോടൊപ്പം വളരെയേറെ കഷ്ട കഷ്ടത അനുഭവിച്ച് കൂടുകയുണ്ടായി. അതിന് ഫലമായിട്ടാണ് പാർട്ടി ഒക്കെ ഏറ്റെടുത്തുകൊണ്ട് സ്വാമി സി ഒ ആയിട്ട് സംസാരിച്ച്, മാനേജരൊക്കെ ആയിട്ട് സംസാരിച്ച് താൽക്കാലികം അവരെ T R and estate ലൈ ലൈൻസിലേക്ക് പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഈ മൂന്നാലഞ്ച് ദിവസമായിട്ട് ഇവിടുത്തെ ചെന്നാപ്പാറ മുകളിലെ കുറേയധികം ആൾക്കാരും എല്ലാവരും കൂടി ഏറ്റെടുത്തുകൊണ്ട് അത് ചെയ്തത്. അതിന്മേലൊരു നാല് കുടുംബം, നേരത്തെ ഈ കഴിഞ്ഞ ദിവസം ഈ ദുരന്തം ഉണ്ടായപ്പോഴത്തേന് മൂന്ന് കുടുംബം എന്നാണ് പറഞ്ഞത്. പക്ഷേ എന്നിരുന്നാലും കഴിഞ്ഞ ദിവസം ഒരു കുടുംബക്കാരനും കൂടെ അവിടെ ഉണ്ടെന്ന് അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ തന്നെ അടിയന്തരമായിട്ട് മാനേജരൊക്കെയായിട്ട് ബന്ധപ്പെട്ട് ഒരു റൂമും കൂടെ പിന്നെ കമ്പനിയിൽ നിന്ന് വിട്ട് തരികയുണ്ടായി. അതിൻ്റെ ഫലമായിട്ട് ഈ നാല് കുടുംബത്തിലെയും അവരുടെ സകല വീട്ട് സാധനങ്ങളും അവരുടെ വന്യ പശു, കോഴി എന്നിവ അടക്കമുള്ള മുഴുവൻ സാധന സാമഗ്രികളുമായിട്ട് അവരെ ഇന്ന് ഈ പിന്നെ ടി ആർ ആൻഡ് എസ്റ്റേറ്റ് ലയത്തിലേക്ക് നമ്മൾ പുനരധിവസിപ്പിക്കുകയാണ്.
ചെന്നാപ്പാറയിൽ നടന്ന യോഗത്തിൽ ഇടുക്കി ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി ബിനു വീട്ടുപകരണങ്ങൾ വിതരണം ചെയ്തു.
അവരെ താൽക്കാലികമായി പാർപ്പിക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ മാനേജ്മെൻറ്റുമായി സംസാരിച്ച് അവരവരുടെ ലയമുറി വിട്ടു തന്നിട്ടുണ്ട്. തീർച്ചയായും ഇവിടെ താമസിച്ചുകൊണ്ട് ഇവർക്ക് വീണ്ടും സൗകര്യപ്രദമായ സ്ഥലവും വീട് വീടും വെച്ച് കൊടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ പൂർണ്ണ ഉത്തരവാദിത്തം നിർവഹിക്കാൻ വേണ്ടി കഴിയുള്ളൂ. അതിനാവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുവാൻ ജനപ്രതിനിധികളും പാർട്ടിയും എല്ലാം തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ ഇസ്മായിലിൻ്റെ കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടി പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി സെക്രട്ടറി സഖാവ് സി വർഗീസ് വീട് സന്ദർശിക്കുകയും അത്യാവശ്യം ഒരു നിധി രൂപീകരിക്കുകയും ഞാൻ രക്ഷാധികാരിയും ചന്ദ്രബാബു ചെയർമാനുമായും മറ്റ് ജനപ്രതിനിധി ജനപ്രതിനിധികളടങ്ങുന്ന ഒരു നിക്ഷേപ സമാനം രൂപീകരിച്ചുകൊണ്ട് കുറേ പൈസ കണ്ടെത്തി അവരെ സഹായിക്കാനാണ് ആ കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടി കൊടുക്കാനെല്ലാം ചികിത്സയ്ക്ക് വേണ്ടി കൊടുക്കാനെല്ലാം തീരുമാനിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും നമ്മുടെ നാട്ടിൽ ഇത്തരമൊരു സംഭവം ആദ്യമായിട്ടുണ്ടായി.
അതിൽ അവരെ സഹായിക്കാൻ ഈ നാട് ഒന്നടങ്കം ഒരുമിച്ച് ഇവിടെ കൂടിയതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഈ കൂട്ടായ്മ വളർത്തിക്കൊണ്ട് വന്ന് ഈ വന്യമൃഗശല്യത്തിനും ആക്രമണത്തിനെതിരായി ജനങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ശക്തമായ നിലപാടുകൾ സ്വീകരിക്കണം. ഉദ്യോഗസ്ഥന്മാർ ഈ കാര്യത്തിൽ കാണിക്കുന്ന അനാസ്ഥ അവസാനിപ്പിച്ച് സമയബന്ധിതമായി പ്രശ്നങ്ങൾ ഇടപെടാനും ജനങ്ങൾക്ക് ആശ്വാസം പകരാൻ ആവശ്യമായ നിലപാടുകൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുണ്ടാവണം.
സി പി എം നേതാക്കളായ ആർ ചന്ദ്രബാബു, എം സി സുരേഷ്, റെഡി തോമസ്, സാലിക്കുട്ടി, അനീഷ് ജോസഫ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mundakayam.